നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന സമാധാന സമിതി അഥവാ ബോർഡ് ഓഫ് പീസ് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഗാസയിലെ സമാധാനം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഈ നീക്കം പടിപടിയായി ലോകത്തിന്റെ വിവിധ സംഘർഷങ്ങൾ പരിഹരിക്കാനുള്ള വേദിയായി മാറുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലാകുമോ എന്ന ആശങ്കകൾക്കിടയിലും പത്തൊൻപത് രാജ്യങ്ങളുടെ പിന്തുണയോടെ ഈ സമിതി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം ഗാസയിൽ സുസ്ഥിര സമാധാനം ഉണ്ടാക്കുക, പിന്നീട് ആഗോള സംഘർഷ പരിഹാര വേദിയാക്കി മാറ്റുക എന്നതാണ് സമിതിയുടെ ലക്ഷ്യം. സമിതിയിൽ പത്തൊമ്പത് രാജ്യങ്ങൾ ഒപ്പിട്ടു. സമിതിയിൽ ചേരാൻ ഇന്ത്യ താല്പര്യം കാണിച്ചിട്ടില്ല. പാകിസ്ഥാൻ സമിതിയിൽ ചേർന്നിട്ടുണ്ടെന്നുള്ളത് എടുത്തു പറയണം. ട്രംപിന്റെ സമാധാന സമിതിയിൽ പാകിസ്ഥാൻ അംഗമായതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രാഷ്ട്രീയ തർക്കങ്ങളും ഒക്കെയാണ് ഉയർന്നു വരുന്നത്. ഇന്ത്യ കരുതലോടെ വിട്ടുനിൽക്കുമ്പോൾ പാകിസ്ഥാൻ എടുത്ത തീരുമാനം ആ രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ട്രംപിനെ പ്രീതിപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. ഇത് പാകിസ്ഥാന്റെ വിദേശ നയം അമേരിക്കയ്ക്ക് പണയപ്പെടുത്തിയതിനു തുല്യമാണ്. യു എന്നിനെ ദുർബലപ്പെടുത്തി അമേരിക്കയുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തിന് പാകിസ്ഥാൻ കൂട്ടുനിൽക്കുന്നു എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. ചൈനയും റഷ്യയും ഇതിനെ സമാന്തര നീക്കമായി കാണുന്നതിനാൽ പാകിസ്ഥാന്റെ ഈ നീക്കം ഇരു രാജ്യങ്ങളുടെ സൗഹൃദത്തെ പോലും ബാധിക്കുന്നുണ്ട്. Argentina, Armenia, Azerbaijan, Bahrain, Belarus, Egypt, Hungary, Kazakhstan, Morocco, U A E, Saudi Arabia, Vietnam അടക്കമുള്ള രാജ്യങ്ങൾ സമിതിയിലുണ്ട്. ഇന്ത്യ, റഷ്യ ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങളെല്ലാം സമിതിയിൽ ചേരാതെ വിട്ടുനിൽക്കുന്നു. ജർമ്മനി, ഇറ്റലി, പരാഗ്വേ, സ്ലൊവേനിയ, തുർക്കി, യുക്രൈൻ അടക്കമുള്ള രാജ്യങ്ങളും സമിതിയോട് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിലാണ് സമിതി നിലവിൽ വരികയാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. സമാധാന സമിതിയുടെ പ്രമാണരേഖ, മുദ്ര എന്നിവയും പുറത്തിറക്കിയിട്ടുണ്ട്. പത്തൊൻപത് രാജ്യങ്ങൾ ഈ പ്രമാണരേഖയിലാണ് ഒപ്പിട്ടത്. ഐക്യരാഷ്ട്രസഭയ്ക്ക് ബദലായാണ് ഈ സമിതിയെ വിഭാവന ചെയ്തിട്ടുള്ളത് എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. എന്നാൽ സമിതി യു എന്നുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥ അനുസരിച്ച് ഹമാസിനെ നിരായുധീകരിക്കുമെന്നും അല്ലെങ്കിൽ നശിപ്പിക്കുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ഗാസ കഴിഞ്ഞാൽ ലെബനനിലെ ഇറാൻ അനുകൂല സായുധ സംഘമായ ഹിസ്ബുള്ളയാണ് തന്റെ ലക്ഷ്യമെന്നും ട്രംപ് സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയ്ക്ക് ശേഷം ലെബനനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയും മേഖലയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. സമാധാന സമിതിയിൽ ചേരാനുള്ള ക്ഷണപത്രം ഇന്ത്യ, ചൈന, റഷ്യ ഉൾപ്പെടെയുള്ള അറുപതിൽ പരം രാജ്യങ്ങൾക്ക് ട്രംപ് അയച്ചിരുന്നു. ഇതാണ് ആഗോള നയതന്ത്രത്തിനുള്ള പ്രധാന വേദിയായ യു എന്നിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യമാണോ ട്രംപിന് എന്ന സംശയം ഉണ്ടാക്കിയത്. ഇന്ത്യയും റഷ്യയും ഉൾപ്പെടെയുള്ള പ്രമുഖ ശക്തികൾ ഇതിനോട് താല്പര്യം കാണിച്ചില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. ട്രംപാണ് സമിതിയുടെ അധ്യക്ഷൻ. ബോർഡിൽ സ്ഥിരാംഗത്വം കിട്ടാൻ നൂറ് കോടി ഡോളർ അഥവാ ഏകദേശം ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപ നൽകണം.
ഇങ്ങനെ കിട്ടുന്ന പണം ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ഗാസയിൽ സമാധാനം സ്ഥാപിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ട്രംപ് ഈ പദ്ധതിക്ക് മുൻകൈ എടുത്തതെന്നും പറയുന്നുണ്ട്. സമിതിയിൽ ചേരാൻ മുപ്പത്തഞ്ചോളം രാജ്യങ്ങൾ നിലവിൽ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ട്രംപിന്റെ സമാധാന സമിതി ലോകത്തെ രണ്ട് ധ്രുവങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയെ പോലുള്ള ഒരു ആഗോള നയതന്ത്ര വേദിയെ അപ്രസക്തമാക്കി അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സമാന്തര സംവിധാനം കെട്ടിപ്പടുക്കാനുള്ള നീക്കമായിട്ടാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. ഗാസയുടെ പേരിൽ സമാഹരിക്കുന്ന ഭീമമായ തുകയും സായുധ സംഘങ്ങൾക്കെതിരെയുള്ള കർക്കശ നിലപാടും സമിതിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അടിവരയിടുന്നതാണ്. ഇന്ത്യയെ പോലെയുള്ള ജനാധിപത്യ ശക്തികൾ വിട്ടുനിൽക്കുന്നത് ഈ സമിതിയുടെ ആഗോള വിശ്വാസ്യതയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വരും നാളുകളിൽ ഈ സമിതി യു എന്നുമായി സഹകരിക്കുമോ അതോ ആഗോള ഭൂപടത്തിൽ അമേരിക്കയുടെ പുതിയ അധികാര കേന്ദ്രമായി മാറുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.